Oh guys, നോക്കൂ guys, welcome to my channel Focus Way, just focus your way guys. Oh guys, നോക്കൂ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ ചാനലായിരുന്നു. ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ട്, അത് കണ്ടവർക്ക് അത് മനസ്സിലാവും. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നമുക്കിന്ന് കാണാം. പിന്നെ ഇന്ന് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഇവിടെ എൻ്റെ ഒരു രണ്ട് സ്റ്റാഫ് ലീവാണ്, ലീവല്ല, അവർ ഒരു ആവശ്യത്തിന് വെളിയിൽ പോയേക്കാണ്. അപ്പൊ നമ്മൾ സ്റ്റാഫ് മീൽ ഉണ്ടാക്കുകയാണ്. നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് സാമ്പാറാണ്. ഓക്കെ, ഞാൻ വർക്കിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഇതിപ്പോ ഷോപ്പിന് പുറത്താണ്, ഷോപ്പിനുള്ളിലേക്ക് പോവാം. ഭയങ്കര വിയർപ്പുണ്ട് കേട്ടോ. ഞാൻ ഫുഡ് ഉണ്ടാക്കുമായിരുന്നു, അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് ഞാൻ ആലോചിച്ചത് അയ്യോ എൻ്റെ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ ഉള്ളിലേക്ക് പോവാം. ഉള്ളിലേക്ക് പോയിട്ട് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, സാമ്പാറും ചോറുമാണ്. നമുക്ക് സ്റ്റാഫ് മീൽ എന്ന് പറയുന്നത് സാമ്പാറും ചോറുമാണ്. അപ്പൊ അത് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമുക്ക് നോക്കിയാലോ guys. Oh guys, just watch sambar. Oh guys, ഇതാണ് സാമ്പാറിന്റെ പാത്രം. നമ്മൾ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കണ്ടാ മനസ്സിലാവും തോന്നുന്നു. അപ്പോ സാമ്പാർ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലാണ്. ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്, തെറ്റി തിളയ്ക്കുന്ന സാമ്പാർ അല്ലേ ഗൈസ്? സാമ്പാർ അപ്പൊ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാമ്പാർ തിളക്കട്ടെ. അപ്പൊ സാമ്പാർ ഇങ്ങനെ തിളക്കട്ടെ, തിളയ്ക്കുന്നുണ്ട്. അപ്പൊ സാമ്പാറൊക്കെ തിളച്ച് റെഡി ആവട്ടെ, ഫുഡ് നമുക്ക് കഴിക്കാം. പിന്നെ ഇവിടെ സ്റ്റാഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മള് ജോലിയിലാണ് ഇപ്പൊ നിലവിൽ. അതിന്റെ ഇടയ്ക്കൊരു ടൈമിൽ വീഡിയോ എടുക്കാന്നുള്ള സെറ്റപ്പിലായിരുന്നു. ഇതാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ സീനാവട്ടോ, ഡ്യൂട്ടിക്കിടയിൽ ഫോൺ ഉപയോഗിച്ച് വീഡിയോകൾ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചിലപ്പോ സീനാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ലൈഫ് ലൈക്ക് സിനിമ എന്ന് പറയുമ്പോൾ എല്ലാം കാണിക്കണമല്ലോ. അപ്പൊ നമ്മളിന്ന് കുക്ക് ചെയ്യുന്ന സാമ്പാറാണ്. അപ്പൊ സാമ്പാർ ഏകദേശം കായ്കറികൾ വെജിറ്റബിൾസ് വെന്ത് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അത് നമുക്കിനി മസാല കാര്യങ്ങളൊക്കെ ഇടാം. ഓക്കെ ഓ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ മസാല കാര്യങ്ങളൊക്കെ. മസാലയൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് വെച്ചേക്കുക, കാരണം സ്റ്റാഫ് മീലാണ്. അപ്പൊ അതുകൊണ്ട് അതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളായിട്ട് കഴിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ വൃത്തിയില്ലാന്നല്ല, വൃത്തിയൊക്കെ ഉണ്ട്, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടെയൊക്കെ. പിന്നെ നമ്മുടെ സാമ്പാർ കാര്യങ്ങൾ ഇതാണ്, വെന്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതുവരെ വെന്തില്ല, കഴിഞ്ഞില്ല. അപ്പൊ വേവട്ടെ, സാമ്പാർ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സാമ്പാർ വേവട്ടെ. പിന്നെ നമ്മൾ റൈസ് അവിടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ ഗൈസ്, അപ്പൊ റൈസ് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ റൈസ് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് റൈസ്. നമ്മുടെ റൈസ് ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഒരുത്തൻ കടല വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ കടല കണ്ടില്ല. വെജിറ്റബിൾ വന്നതുകൊണ്ട് നമ്മൾ വെജിറ്റബിൾസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് കുഴപ്പമില്ല. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റാഫ് മീൽ. ഈ സ്റ്റാഫ് മീൽ റെഡിയാക്കുന്ന സ്ഥലം ഇതാണ്. അപ്പോ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വൃത്തിയുടെ കാര്യത്തിൽ നമ്മൾ കോംപ്രമൈസ് ഇല്ല. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്തോണ്ടാ കേട്ടോ ഇങ്ങനെ നടക്കുന്നത്. നേരത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അതാണ് അങ്ങനെ കിടക്കുന്നത്. അതായത് നോക്കണ്ട, സ്റ്റാഫ് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കുന്നതാണ്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് കാക്കനാടാണ്. Kakkanad Info Park Seaport Airport റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോ ഇതിപ്പോ കിച്ചണാണ്, സ്റ്റാഫ് മീൽ ഉണ്ടാക്കുന്ന കിച്ചൺ റൂമാണ്. ഇതാണ് നമ്മുടെ നല്ല വീർപ്പടല്ലേ, നല്ല ചൂടാ. അപ്പോ ഇതാണ് നമ്മുടെ family room. Family room means കസ്റ്റമേഴ്സിന് വേണ്ടി ഇരിക്കാനുള്ള കാര്യങ്ങളും ഫാമിലി റൂമൊക്കെ ഇതാണ്. പിന്നെ അവിടെ എന്താ പറയാ, ഒരു കസ്റ്റമർ ഉണ്ട്, ഇങ്ങോട്ട് പോകാൻ നമുക്ക് പറ്റില്ല, ഒരു കസ്റ്റമർ ഉണ്ട്. പിന്നെ അവിടെ കസ്റ്റമറെ ഡിസ്റ്റർബ് ചെയ്യേണ്ട ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന് വെച്ചു. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിൽക്കാം. പിന്നെ ഇതാണ് ഷോപ്പിനൊരു ഉള്ളിലേക്കുള്ള വ്യൂ എന്നൊക്കെ പറയുമ്പോൾ അകത്ത് കുറച്ച് ഹാർഡ് വർക്ക് കാര്യങ്ങളുണ്ട്. ഇതുവഴി നോക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഫോ പാർക്കിന്റെ എൻട്രൻസ് കാണാൻ പറ്റും. കണ്ടോ, ഇതാണ് ഇൻഫോ പാർക്കിന്റെ entrance, seaport airport road. ഇത് നമ്മുടെ വാഷ്റൂമാണ്. ഇത് ഗ്ലാസ്. ഓ ഗൈസ്, അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് സാമ്പാറിലേക്ക് പോവാം, അല്ലെങ്കിൽ ഇത് പട്ടിണിയാവും ഗൈസ്. പട്ടിണി കിടന്ന് ചത്ത് പട്ടിണി കിടക്കാൻ വയ്യ ഗൈസ്. അപ്പോ പട്ടിണി കിടക്കാൻ വയ്യാത്തത് കൊണ്ട് നമുക്ക് ഈ സാമ്പാർ ഉണ്ടാക്കാം. ഇന്നത്തെ വീഡിയോ സാമ്പാർ ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളായിരിക്കും. ഇന്നത്തെ നമ്മുടെ കഷ്ടപ്പെടണമല്ലോ. ഇവിടെ എന്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ മാനേജർ പോസ്റ്റ് ആണ്. അപ്പൊ എന്റെ സ്റ്റാഫിന് ഞാനാണ് ഫുഡ് വെക്കേണ്ടത്. അപ്പൊ സാധനങ്ങളൊക്കെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓരോന്നോരോന്ന് തിളയ്ക്കുന്നുണ്ട, ഓരോന്നോരോന്ന് കുക്കാവുന്നുണ്ട. നമുക്കിപ്പോ പോകെ നമുക്ക് ഇതിനകത്ത് മസാലയൊക്കെ ചേർക്കാം, ചേർത്തിട്ട് കാണാം. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ ഇതാ ഗൈസ്, നമ്മൾ മസാലയൊക്കെ തേച്ച് സാമ്പാർ ഇങ്ങനെ വെട്ടിത്തിളയ്ക്കുന്ന വെട്ടിത്തിളയ്ക്കുന്ന സാമ്പാർ. ഓ ഗൈസ്, ഇതാണ് സാമ്പാറിന്റെ അവസ്ഥ. എന്റെ സ്വന്തം പ്രിപ്പറേഷൻ. മസാല സാമ്പാർ പൊടിയൊന്നും ഇല്ലായിരുന്നു, നമ്മളല്ലാതെ എന്താ പറയാ മസാലയൊക്കെ കുക്ക് ചെയ്ത് ഇട്ടതാണ്. ഓക്കെ, ഇപ്പോൾ അതിങ്ങനെ തിളക്കട്ടെ. തിളച്ചാൽ മാത്രമേ ടേസ്റ്റ് വരുള്ളൂ. കാരണം ഭയങ്കര ഇപ്പോൾ കുറച്ച് വെള്ളം കൂടുതലാണ്, വെള്ളം കുറച്ച് കൂടിപ്പോയി. വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അടച്ച് കുക്കാവട്ടെ. അപ്പൊ ഗൈസ്, അപ്പൊ സാമ്പാർ തിളക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ബാക്ക് സൈഡ് വരുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് എന്റെ റൂം. നമ്മൾ ഇന്നലെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തത് ഇതിനുള്ളിലാണ്. ഇതിനുള്ളിൽ കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട്, നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അയ്യോ അത് പൂട്ടിയിട്ടേക്കാണ്, കാണിച്ചു തരാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ബാക്ക് സൈഡ്. ബാക്ക് സൈഡ് എന്ന് പറയുമ്പോൾ ഇപ്പോഴാണ് നമ്മൾ ജനറേറ്റർ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പൊ ഇതാണ് എന്റെ ലോഹം. ഓക്കെ, അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ എൻട്രൻസ് ഇതാണ്. ഇതുവഴി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എൻട്രൻസ് ആയി. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഇപ്പോൾ കാര്യങ്ങൾ സെയിലൊക്കെ വരുന്നു തുടങ്ങിയിട്ടുണ്ട്. പുതിയ ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട് മിനിമം ഒരു രണ്ട് മാസം, രണ്ടര മൂന്ന് മാസം ആയിട്ടേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ഷോപ്പിനുള്ളിൽ. കസ്റ്റമർ പോയില്ല ഗൈസ്, ഒരു കസ്റ്റമർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ഫാമിലി റൂം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഷോപ്പിനകം വരുന്നത്. ഇതാണ് നമ്മുടെ ഷോപ്പ്. ഞാൻ പറഞ്ഞ നേരത്തെ ഇതാണ് ആ റൂം നേരത്തെ കാണിച്ചത്. ഇതുവഴി നോക്കിയാലും നമുക്ക് ആ ഇൻഫോ പാർക്കിന്റെ എൻട്രൻസ് കാണാൻ പറ്റും. അതാണ് എൻട്രൻസ് വരുന്നത്. ഇവിടെയാണ് ഇവിടെ നമ്മൾ എപ്പോഴും ടി വി കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കും. Customers is satisfaction is must, അതാണ് നമ്മുടെ മെയിൻ വാച്ച്. അപ്പോൾ നമ്മളെപ്പോഴും മൂവീസ് എന്തെങ്കിലും ഉണ്ടാവും. എപ്പോഴും ഓടുന്നത് മറ്റേ പുള്ളിയാണ്, വേറെ പേരെന്തെങ്കിലും എടാ ഉസ്കാ നാം ക്യാ ഹൈ? ഉസ്കാ നാം ക്യാ ഹൈ? ഉസ്കാ പൂछे एक നാം ക്യാ ഹൈ? മറന്നുപോയി. ആ, എടാ ഇതിന്റെ പേര് ഒരു മിനിറ്റ് ഗൈസ്, നിങ്ങളത് കണ്ടോ? ഇതിന്റെ പേരെന്താ? ഈ സാധനത്തിന്റെ പേരെന്താ ടി വി ഓടുന്നേ? ആ അടി ആ mister B. Oh guys, അത് മിസ്റ്റർ ബി, സോറി. ഇതിന്റെ ആരാധകരുണ്ട്, എന്നോട് ക്ഷമിക്കണം. സത്യം എനിക്ക് പേരറിയാൻ മറന്നുപോയതാ, നിങ്ങളോട് സംസാരിക്കാനിടയ്ക്ക് കാര്യങ്ങൾ മറന്നുപോയാണ്. അപ്പൊ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഷോപ്പിൽ ഉള്ളു കാര്യങ്ങളൊക്കെ വരുന്നത്. പുതിയ, ഞാൻ പറഞ്ഞു പുതിയ ഷോപ്പാണ്, ഓപ്പൺ ആയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ, സെയിലൊക്കെ വരുന്നേ ഉള്ളൂ. പിന്നെ ഇതാ, ഇതാണ് നമ്മുടെ ട്രാഫിക്. ഇരുപത്തിനാല് മണിക്കൂറും അവിടെയാണ് ട്രാഫിക് നിൽക്കുന്നത്. ഇഷ്ടം പോലെ ട്രാഫിക്കിന്റെ ഒരു എന്താ പറയാ, എപ്പോഴും കുറെ വണ്ടികളുണ്ടാവും. ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ഫ്രണ്ട് വരുന്നത്. ഇത് ആൾക്കാര് എന്താ പറയാ, ഇവിടെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു. ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ആ ഒരു സൈഡ് വരുന്നത്. പിന്നെ മേളിലൊരു ക്ലൗഡ് കിച്ചൺ ഉണ്ട്, അവിടെയാണ് സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ വരുന്നത്. നമുക്ക് സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ കുറവാണ്, കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ആഹ് എല്ലാ കസ്റ്റമേഴ്സും വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ ഗൈസ്, നമ്മുടെ ഷോപ്പിനുള്ളൊക്കെ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഷോപ്പ്. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ വരണം, പറയണം പ്രത്യേകിച്ച് ഫോക്കസ് ആയി ചാനലിൽ നിന്ന് വന്നതാണെന്ന്. നമ്മുടെ ഒരു സ്റ്റാഫാണ് ഇരിക്കുന്നത്. പിന്നെ ഇതാണ് ഫ്രണ്ടിൽ എൻട്രൻസ് വരുന്നത്. അത് ഫസ്റ്റ് ഡോർ ഉണ്ട്, അത് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഡോർ ഉണ്ട്. അതാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ ആണ് വരിക. അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇതാണ് നമ്മുടെ സൈഡിൽ വാളിലുള്ള സ്റ്റിക്കേഴ്സ് വരുന്നത്. Bubble shake, bubble tea, chicken burger, പിന്നെ അൽഫാം വരുന്നുണ്ട്. നമുക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള അൽഫാം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നയൻറ്റീൻ ട്വന്റി സിക്സ് എന്നതിന്റെ പേര്. അതൊക്കെ കഴിച്ച ആൾക്കാരും മറക്കലുണ്ടാവില്ല എനിക്കറിയാം, കാരണം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉള്ള കാര്യമാണ്. നമ്മൾ നോർമലി അൽഫാം കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ചാർക്കോളിൽ കുക്ക് ചെയ്യുന്നു, അങ്ങനെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ ഗ്രില്ല്. പക്ഷെ നമ്മുടേത് അങ്ങനെയല്ല. നമ്മൾ പറയുകയാണെങ്കിൽ കുറച്ച് ഡിഫറെന്റ് ആണ്. ചീസി അൽഫാം വരുന്നുണ്ട്, പക്ഷെ ചീസിന്റെ ഫ്ലേവർ ആണ്, ചീസ് ഉണ്ടാവില്ല. അത് ഞാൻ പ്രത്യേകം പറയാലോ, ചീസിന്റെ ഫ്ലേവേഴ്സ് ആയിരിക്കും. ചീസ് മസ്റ്റ് ആയിട്ട്, ചീസ് അതിന്റെ മേലിൽ വെച്ചിട്ടുള്ള ഒരു ടോപ്പിങ്സ് ഒന്നുമില്ല, ചീസിന്റെ ഫ്ലേവർ ഉണ്ട്. പിന്നെ വരുന്നത് എന്താ, നയൻറ്റീൻ ട്വന്റി സിക്സ് എന്ന് പറയും. അതിനകത്ത് നമ്മുടെ സ്പെഷ്യൽ നയൻറ്റീൻ ട്വന്റി സിക്സ് എന്ന് പറയുന്ന ഒരു ഗ്രേവിയാണ്. അത് നമ്മുടെ ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് എന്ന് പറയാം. നമ്മുടെ മാത്രം ഒരു സിഗ്നേച്ചർ ഐറ്റം ആണ്. ഓക്കെ, ഇപ്പൊ നിലവിലിപ്പോ കസ്റ്റമർ ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതിന്റെ ഓണേഴ്സ് എല്ലാം കാണുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഇത് കസ്റ്റമേഴ്സ് ഒന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ ലൈഫ് ലൈക്ക് എ സിനിമ, എന്റെ ലൈഫിൽ എന്താണോ നടക്കുന്നത് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ളത് മാത്രമേ എന്റെ ഒരു കോൺസെപ്റ്റ് ഉള്ളൂ, കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ട്രാവലിംഗ് വ്ലോഗോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഉം. പിന്നെ ഗായ്സ്, ഷോപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് മിസ്റ്റർ ബീൻ കുറച്ച് നേരം കാണാം. അവിടെ വരുന്നുണ്ട് കുറച്ച് ആർട്ട് വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് വരച്ച പുള്ളിക്കാരിയുടെ പേര് ഇവിടെ ഉണ്ട്. ഓക്കെ, ആർക്കെങ്കിലും വരയ്ക്കണമെങ്കിൽ പുള്ളിക്കാരിയുടെ ഇൻസ്റ്റ I D ആണ് തോന്നുന്നത്, കോണ്ടാക്ട് ചെയ്യാം. എനിക്ക് ഞാൻ കണ്ടിട്ടില്ല പുള്ളിക്കാരിനെയൊന്നും. പിന്നെ ഇതാണ് നമ്മുടെ ബ്രാൻഡിന്റെ പേര് വരുന്നത്, ടപ്പിയാക്കോസ് ചിക്കൻസ്. നമ്മുടെ most item bubble tea signature item ഞാൻ പറഞ്ഞില്ലേ, ഒരു അൽഫാമിനകത്ത് ഷേപ്പ് വരുന്ന ഒരു സാധനമുണ്ട്, അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റം. ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിന്റെ ഉൾഭാഗം. ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ സൈൻ ബോർഡ്, അല്ലെങ്കിൽ നമ്മുടെ ബോർഡ് ഇതാണ്. ഇതിനകത്താണ് നമ്മുടെ ബോർഡ് വരുന്നത്. അപ്പോ ബബിൾ ഷേക്ക് ആണ് ആ പിടിച്ചിരിക്കുന്നത്. ജസ്റ്റ് പിന്നെ കോഴിയുടെ ഒരു പിക്ചറും വരുന്നുണ്ട്. അപ്പൊ ഇവിടെയാണ് ഞാൻ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവിടെയുള്ള വീഡിയോസ് കാര്യങ്ങൾ, പിന്നെ എന്താ നമ്മുടെ ഒരു ആ നമ്മുടെ ഒരു എന്റെ ലൈഫ് എങ്ങനെയാണോ ഇതിനകത്ത് മുന്നോട്ട് പോകുന്നത് അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. സ്ട്രഗിളിങ് ഉണ്ടാവും, കരച്ചിലുണ്ടാവും, കുറെ സങ്കടങ്ങൾ ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓ my God, sambar. ഒരു മിനിറ്റ് ഗൈസ്, എന്റെ സാമ്പാർ എന്തായി നോക്കട്ടെ. സാമ്പാറിന്റെ അവസ്ഥ ഇതുവരെ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. ഇവിടെ കുക്ക് ചെയ്യുന്ന ഞാനല്ല, വേറൊരു പുള്ളിയുണ്ട്. പുള്ളി ഇന്ന് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ പോയേക്കാണ്. അപ്പൊ അവൻ അക്കൗണ്ടൊക്കെ ശരിയാക്കാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ അക്കൗണ്ടൊക്കെ ശരിയാക്കിയിട്ട് ഇപ്പൊ വരും. അപ്പൊ അവന് വരുമ്പോഴത്തേനും അവന് കുറച്ച് ഫുഡൊക്കെ എന്ന് അവനല്ലേ വെക്കുന്നേ, എന്ന് നമുക്ക് വെക്കാം എന്ന് കരുതി, അത്രേ ഉള്ളൂ. അപ്പം സാമ്പാർ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സാമ്പാർ വീണ്ടും തിളച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ ഗൈസ്, നോക്കൂ ഗൈസ്, സാമ്പാർ ഗൈസ്. അപ്പൊ ഞാൻ എന്റെ റൂം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ, കീ ഒന്ന് എടുത്തോട്ടെ. ഓ ഗൈസ്, അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് റൂമിലേക്ക് പോവാം. നായികമാരെ നടന്മാരെ, അങ്ങനെയാണ് നമ്മൾ പറയാ, നായികമാരെ നടന്മാരെ. ഇതാണ് എന്റെ റൂമിന്റെ entry, manager room. No smoking, no entry. Oh guys, അപ്പൊ ഇതാണ് എന്റെ റൂം കാര്യങ്ങൾ വരുന്നത്. വെട്ടം കുറച്ച് കൂടുതലായിരിക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതൊക്കെയാണ് റൂം. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ എന്റെ ഡ്രസ്സാണ്. അപ്പോ നമ്മൾ ഈ ഒരു രീതിയിലാണ് വീഡിയോ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഇതാണ് എന്റെ ബെഡ് കാര്യങ്ങളൊക്കെ. ഇവിടെയാണ് നമ്മൾ ഇന്നലെ വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് എഡിറ്റ് ചെയ്യുന്നതും അതുപോലെ നമ്മൾ വീഡിയോ എടുക്കുന്നതും. ഇന്നലെ എന്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവിടെയാണ് വീഡിയോ ഞാൻ എടുത്തോണ്ടിരുന്നത്. ഇത് എന്റെ സുഗിയുടെ ബാഗാണ്. ഞാൻ നേരെ സുഗി ഓടിക്കൊണ്ടിരുന്നായിരുന്നു. അതുപോലെ താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. എന്താ പറയാ, ഉലു അറിയാവോ ആൾക്കാർക്ക്? എറണാകുളത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാവും. ഉലു എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അപ്പൊ അത് നമുക്ക് മന്ത്ലി റേറ്റിനും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം മന്ത്ലി റേറ്റിങ്ങിനും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പം റൂം ഒന്ന് ലോക്ക് ചെയ്യട്ടെ, ഒരു മിനിറ്റ്. അപ്പൊ ഗൈസ്, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അമർത്തി പൊട്ടിക്കുക. അപ്പോ റൂമൊക്കെ പൂട്ടിയിട്ടുണ്ട്. കാരണം റൂം പൂട്ടുന്ന വേറെ ഒന്നുമല്ല, അത് നമ്മുടെ ഒരു പേഴ്സണൽ അല്ലേ. അപ്പൊ റൂം കാര്യങ്ങളൊക്കെ പൂട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, എന്റെ സാമ്പാർ തിളച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്റെ സാമ്പാറാവും.
പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ, ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് ആൾക്കാർ കാണുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അമർത്തുക, ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം I D nose candy എന്നാണ്. ഉം, അതെന്റെ ഒരു പേഴ്സണൽ നെയിം അല്ല, അറിയാവുന്നവർക്കറിയാം, അറിയാത്തവർക്ക് അറിയില്ല. അപ്പൊ അതാണ് എന്റെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിന്റെ ചാനലിന്റെ പേര്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതാ ഇതായിരിക്കും അവസ്ഥ. അവിടെ ഇങ്ങനെ കണ്ടോ, വണ്ടി ഉണ്ടോ? ഇത് ഇത്രയൊന്നും അല്ല, കുറെ ഉണ്ടാവും. ഒരു ടൈമിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി ഉണ്ട്. ബ്ലോക്ക് ഉണ്ടോ? ഈ ഒരു അവസ്ഥയാണ് ഇവിടെ. ഇരുപത്തിനാല് മണിക്കൂറും നല്ല ബ്ലോക്ക് കാര്യങ്ങളുണ്ടാവും. അപ്പോ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്റെ സ്റ്റാഫ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം അവന്. കുറെ നേരം കഴിഞ്ഞിട്ടാ വന്നേ. അപ്പോ ഒരു ഒരു മിനിറ്റ്. അപ്പൊ നടിമാരെ നടന്മാരെ, ഓ നടിമാരെ നടന്മാരെ, ഓ ഗൈസ് ഒരു മിനിറ്റ് ഗൈസ്. പറഞ്ഞോ. ഓ നടിമാരെ നടന്മാരെ എല്ലാരും നോക്കുകയും. അപ്പോ ഓക്കെ, അപ്പൊ ഒരു ചെറിയൊരു ഇഷ്യൂ ഒക്കെ. അപ്പം അവന്മാര് ബാങ്കിൽ പോയിട്ട്, സോറി ഒരു മിനിറ്റ്, ആ അവര് ബാങ്കിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അക്കൗണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോ അവന്മാര് വന്നിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചെക്കന്മാര് ഇനി നോക്കിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് നമ്മുടെ വീഡിയോ കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ആയിരിക്കും വരിക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമൊക്കെ കുറെ പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും വിചാരിക്കരുത്. അപ്പോ ആദ്യം കുറച്ചൊക്കെ കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് അത്ര എഡിറ്റിങ് കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ വീഡിയോ മുമ്പ് നല്ല ലോങ് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുമില്ല. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ച് ഫസ്റ്റ് ടൈമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങൾ, ഇതെന്റെ ഒരു സ്റ്റാഫാണ് പോകുന്നത്. അപ്പൊ എന്റെ സ്റ്റാഫാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഒക്കെ ചെയ്ത് ലൈക്ക് ലൈക്ക് ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവും. ഇങ്ങനെയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ അറേഞ്ച് ചെയ്യുക, ഇടുന്നതും അങ്ങനെയുള്ള വീഡിയോസ് ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ലൈഫ് ലൈക്ക് എ സിനിമ എന്നാണ് നമ്മുടെ വീഡിയോ കണ്ടന്റിന്റെ പേര്. അപ്പോൾ ലൈഫ് ലൈക്ക് എ സിനിമ, സിനിമയിൽ എന്തും വരും, പാട്ട് വരും, സോങ് വരും, ഫൈറ്റ് വരും, എല്ലാം വരും. നമ്മുടെ ജീവിതത്തിൽ ഇതൊന്നും വരണമെന്നില്ല, ഫൈറ്റ് കാര്യങ്ങളൊന്നും വരണമെന്നല്ല. ഫൈറ്റ് ഒക്കെ വരാം, ഫൈറ്റ് ഒക്കെ ഇഷ്ടം പോലെ വരാം. അത് മനുഷ്യന്മാരായിട്ടുള്ള ആ ഫൈറ്റ് അല്ല, ക്യാഷുമായിട്ടുള്ള ഫൈറ്റ്, സ്ട്രഗിളിങ്, ആ ഒരു ഫൈറ്റ്, ജീവിക്കാനുള്ള ഫൈറ്റ്, അങ്ങനെയൊക്കെ വരുന്ന ഫൈറ്റാണ്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെയാണ് വരിക. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ, ഷെയർ ചെയ്യുക. ഇത് കുറെ ദിവസം കൊണ്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. ഇന്നലെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ട്, അതെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഡെയിലി ഡെയിലി വീഡിയോസ്, വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. പിന്നെ ആ, ഇതാണ് എൻ്റെ ഒരു സ്റ്റാഫ്. അല്ല, കസ്റ്റമർ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് കസ്റ്റമർ ഇല്ല. അതുകൊണ്ട് എല്ലാവരും ജോലി കാര്യങ്ങളൊന്നുമില്ല. അത് വേറെ ഒരു സ്റ്റാഫാണ്. അപ്പോ തന്നെയാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് എനിക്ക് ഒരു കാര്യങ്ങളൊന്നുമില്ല. ഷോപ്പിന്റെ ഫ്രണ്ട് സൈഡിലേക്ക് നമുക്ക് പോവാം. അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം ഫ്രണ്ടിലേക്ക്. ഇതിപ്പോ ഡോർ ക്ലോസ്ഡ് ആണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം, ആഹ് അല്ലേ? ബാക്കി കാര്യങ്ങൾ ഫ്രണ്ട് ഇപ്പൊ എല്ലാവരും ഇതുവഴി പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ കയറണം, മസ്റ്റായിട്ട് മസ്റ്റായിട്ട് ഫുഡ് കഴിക്കണം. ആഹ് എന്താ പറയാ, ഫുഡ് ഒരിക്കലും മോശം പറയില്ല, അത് ഞാൻ വേണമെങ്കിൽ ഉറപ്പ് തരാം. ഫുഡ് നിങ്ങൾ ഒരിക്കലും മോശം പറയൂല, അത് കണക്ക് നല്ല ഫുഡ് ആണ്.